മലയാളികൾ ഇപ്പോൾ ശ്രദ്ധിക്കുന്ന ഒരു താരപുത്രൻ തന്നെയാണ് സുരേഷ് ഗോപിയുടെ ഇളയ മകൻ മാധവ് സുരേഷ്. ഗോകുൽ സുരേഷ് സിനിമയിലേക്ക് എത്തിയത് കൊണ്ട് തന്നെ മാധവിൻ്റെ സിനിമാ രംഗേറ്റത്തിന് കാത്തിരിക്കുന്ന പ്രേക്ഷകർക്കെന്നാൽ മറ്റൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. തൻ്റെ ജീവിതത്തിൽ തനിക്ക് വളരെയധികം ഇഷ്ടവും തൻ്റെ ജീവിതത്തിലൊരു അർത്ഥമുണ്ടാക്കി തന്നതുമായ തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിനെ പരിചയപ്പെടുത്തിയെത്തുകയാണ് മാധവ് സുരേഷ്. എന്നാൽ താരത്തിൻ്റെ വാക്കുകളിൽ ഞങ്ങൾക്ക് പ്രണയം കാണാമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇതിനു പിന്നാലെ ഇത് വാർത്തയാവുകയും ഇതിനെക്കുറിച്ച് മാധവ് പ്രതികരിക്കുകയും ചെയ്തു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വന്ന് നിങ്ങളോട് പറയാം, എന്തായാലും ഇപ്പോൾ അങ്ങനെ ഒരു കാര്യമില്ല എന്നാണ് മാധവ് പറയുന്നത്. മാധവിൻ്റെ ഈ വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത്. മാധവ് ആ പെൺകുട്ടിയോടൊപ്പം ചിത്രം പങ്കുവച്ചപ്പോൾ എല്ലാവരും കരുതി മാധവും ആ പെൺകുട്ടിയും തമ്മിൽ ഇഷ്ടത്തിലാണ് എന്ന്. Celine Joseph എന്ന പേരുള്ള ക്രിസ്ത്യാനി പെൺകുട്ടി കൂടിയാണെന്ന് അറിഞ്ഞപ്പോൾ പ്രേക്ഷകർക്കെല്ലാവർക്കും വളരെയധികം ആകാംക്ഷയും ഞെട്ടലുമായിരുന്നു. സെലിൻ ആണെൻ്റെ ലോകം എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ പ്രിയ സുഹൃത്തിനെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന ചിത്രങ്ങളൊക്കെ തന്നെയും മാധവ് പങ്കുവച്ചിട്ടുണ്ട്. പ്രണയ വാർത്തകൾക്ക് പിന്നാലെ ആശംസകളുമായി മാധവ് സുരേഷ് തന്നെ പിറന്നാൾ ആശംസിക്കുന്നു സെലിന് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു എല്ലാ മാധ്യമങ്ങളും ഈ വാർത്ത ഏറ്റെടുത്തത്. എന്നാൽ ഇതിന് പിന്നാലെ തന്നെ മാധവ് സുരേഷിൻ്റെയും സെലിൻ ജോസഫിൻ്റെയും ചിത്രം പങ്കുവച്ചുകൊണ്ട് ഈ മാധ്യമങ്ങളുടെ ന്യൂസൊക്കെ തന്നെയും മാധവ് കണ്ടു എന്നും അതിന് മറുപടിയുമായും താരപുത്രൻ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് മനസ്സിലാകും, എൻ്റെ ക്യാപ്ഷൻ കുറച്ച് വലുതായിരുന്നു, അതുപോലെ തന്നെ നിങ്ങളെ ട്രിക്കിയാക്കാനും എനിക്ക് സാധിച്ചു. പക്ഷേ ഞങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ സമയം വരെയും ഞങ്ങൾ റിലേഷൻഷിപ്പിലല്ല. സെലിൻ എന്ന് പറയുന്ന ഒരാൾ എൻ്റെ ജീവിതത്തിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പ്ലേസ് കൈവരിക്കുന്നൊരു വ്യക്തിയാണ്. അതിനപ്പുറം അവളുമായി എനിക്ക് മറ്റൊരു ബന്ധമൊന്നുമില്ല. എനിക്ക് ഒഴിവാക്കാൻ പറ്റാത്ത എൻ്റെ പ്രിയപ്പെട്ട ഏറ്റവും അടുത്ത സുഹൃത്ത് എന്നതിൽ പരം പ്രണയമൊന്നും ഞങ്ങൾ തമ്മിലില്ല എന്നും സൗഹൃദം മാത്രമാണ് എന്നുമാണ് മാധവ് തന്നെ ഇപ്പോൾ പറഞ്ഞുകൊണ്ട് എത്തുന്നത്. ഇതെന്തായാലും എൻ്റെ പേഴ്സണൽ ലൈഫിനെ ബാധിക്കുന്നുവെന്നും എൻ്റെ പേഴ്സണൽ ലൈഫിനെ ബാധിക്കുന്നത് നിങ്ങളെയും കൂടി ഞാൻ അറിയിക്കുകയാണെന്നും അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോട് തന്നെ പറയുമെന്നുമാണ് മാധവ് പറയുന്നത്. അതുകൊണ്ട് എൻ്റെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് ഇത്തരത്തിലുള്ള റൂമറുകൾ ഉണ്ടാക്കാതെ ഇരിക്കാൻ സാധിക്കുമോ എന്നാണ് പ്രേക്ഷകരോട് തന്നെ ഈ താരപുത്രൻ ചോദിക്കുന്നത്. ഇതോടെ പ്രേക്ഷകർ അറിയാത്തവരും കൂടി ഇപ്പോൾ മാധവിൻ്റെയും ഈ പെൺകുട്ടിയുടെയും വിവരം അറിഞ്ഞിരിക്കുകയാണ്. മാധവ് എന്തിനാണ് ഈ പെൺകുട്ടിയോടൊപ്പമുള്ള ചിത്രത്തിൽ ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്? ഇതിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായത് മാധവിൻ്റെ പ്രണയിനിയാണ് ഈ പെൺകുട്ടി എന്നാണ്. ഇതിനു മുൻപും പ്രൊഫൈൽ പിക്ചറിലും അല്ലാതെയും ഒക്കെ ഈ പെൺകുട്ടിയെ കണ്ടിട്ടുണ്ടെന്ന് പ്രേക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതിനു മുൻപും മാധവ് ഈ പെൺകുട്ടിയോടൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. അന്നേ സംശയമുണ്ടായിരുന്നു എന്നാണ് പലരും പറയുന്നത്. ആദ്യം മീനാക്ഷി ദിലീപിന്റെ പേരായിരുന്നു കേട്ടിരുന്നത്. എന്നാൽ അത് മാറിയാണ് ഇപ്പോൾ പുതിയ പേര് എത്തിയിരിക്കുന്നത്. എന്തായാലും മീനാക്ഷി ദിലീപ് അല്ല എന്ന് തീർപ്പിച്ച് എല്ലാവരും പറയുന്നുണ്ട്. മീനാക്ഷി എന്തായാലും അങ്ങനെ ചെയ്യില്ല എന്നാണ് മീനാക്ഷിയെ കുറിച്ച് തന്നെ പ്രേക്ഷകരുടെ ഒരു വിലയിരുത്തൽ. എന്നാൽ ഈ പെൺകുട്ടിയുടെ വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഇത് ഏറ്റെടുക്കുകയാണ്.
ഞാനിന്ന് എത്തിയിരിക്കുന്നത് എൻ്റെ സ്പെഷ്യൽ പേഴ്സൻ്റെ പിറന്നാൾ ആഘോഷിക്കാനാണ്. അതുകൊണ്ട് തന്നെ ആ ആളെനിക്ക് ഉലകമാണെന്ന് ഞാൻ പറഞ്ഞേ മതിയാകും. ആ ആൾ എനിക്ക് വളരെയധികം ജീവനുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ രീതിയിൽ നരകം അനുഭവിച്ചു കൊണ്ടിരുന്നപ്പോഴായിരുന്നു ഈ വ്യക്തി കടന്നു വന്നത്. എൻ്റെ ജീവിതത്തിൽ ഇത്രയും മാറ്റങ്ങൾ കൈവരിച്ചൊരു വ്യക്തി മറ്റാരും ഇല്ല എന്ന് മാധവ് പറഞ്ഞുകൊണ്ടാണ് ക്യാപ്ഷനിൽ എത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.